സോ എന്താ വർത്താനങ്ങള്? എന്താ പണിയൊന്നുമില്ലേ?
പണിയൊക്കെ കുറവല്ലേ, അതിനിപ്പോ ഇങ്ങനെ ഇരിക്കുന്നു ഇവിടെ.
എന്താ പണിയൊന്നുമില്ലേ?
പണിയൊന്നുമില്ലേ, പണി കുറവല്ലേ.
അതെ, മഴയത്താ, അതന്നെ, മഴ കാരണം ഇപ്പൊ ആകെ പണികൾ കുറവല്ലേ.
മഴ കാരണേ.
എന്നാ നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു ചായ കുടിച്ചാലോ?
ഞങ്ങളിപ്പോ
അതെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഓരോന്നൂടി ആയിക്കോട്ടെ.
നമുക്ക് കുടിക്കാം. അവർക്ക് വേണ്ടി വേണേ നമുക്ക് കുടിക്കാം.
നമുക്ക് കുടിക്കാം.
ഞങ്ങൾ കുടിച്ചിട്ട് വരാം.
നിങ്ങൾ കുടിക്കാണ് അപ്പൊ വേണ്ട. അയ്യ, എന്താ ഇങ്ങനെയൊക്കെ? എന്നാ ശരി. ആ ശരി. അവരെയൊക്കെ പാടെ വിളിച്ചെന്താ അറിയോ, അവരെ കൊണ്ട് കൊടുപ്പിക്കാന്ന് വിചാരിച്ചിട്ടാ.
അത് ശരി.
അപ്പോ എന്റെ അടുത്ത് ആകെ 30 ഉറുപ്പിയുള്ളൂ.
എന്താ ചെയ്യാ?
രണ്ടാൾക്ക് ചായ കുടിക്കണമെങ്കിൽ ചുരുങ്ങിയത് 100 ഉറുപ്പ്യ വേണം.
ഇതൊക്കെ സമ്മതിച്ചു.
ഇതൊന്നുമില്ലല്ലോ. ആ, അതിന് പണിയുണ്ട്, വാ.
ഇതൊക്കെ ഇത് കട നോക്കട്ടെ, ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ഞാൻ പോയി വന്നിട്ട് നമുക്ക് പോകേ.
ആടാ, ഒരു 10-ന്റെ ബിസ്ക്കറ്റും രണ്ട് 5-ന്റെ മിഠായി എടുക്ക്. 10-ന്റെ ബിസ്ക്കറ്റ് ഒന്ന്, രണ്ട് 5-ന്റെ മിഠായി എടുക്ക്.
വിശപ്പ് മാറില്ല, നമുക്ക് ഹോട്ടലിൽ പോയി ചായ കുടിക്കാൻ നല്ലതേ.
അതിനൊക്കെ പണിയുണ്ടോ? അപ്പോളേ ഇതെത്രയായി?
5105.
എന്ത് കണക്കാണത്? ആളെ പറ്റിക്ക. 30 റുപ്യ സാധനം മേടിച്ചിട്ട് 5000 റുപ്യ എന്തത്? എന്നാ 30 റുപ്യ.
30 റുപ്യ?
ആ.
നിങ്ങളുടെ അടുത്ത കണക്ക് തെറ്റിക്കണേ, എന്റെ കണക്ക് ശരിയാ.
എന്റെ കണക്കൊക്കെ തെറ്റിക്കണോ? ഞാൻ കണക്ക് ശരിയാക്കി തരാം, അങ്ങോട്ട്. ഇന്ന് 5, ഇത് 20, ഇത് 5, എത്ര? ഇപ്പതാ എന്റെ കണക്ക് 5105, 5105. ഞാൻ എഴുതിയത് 5205, 5205. അപ്പോ 100 റുപ്യ അധികമല്ലേ? അധികമല്ലേ 100 റുപ്യ?
100 ഞങ്ങക്ക് തരണം.
ആ 100 റുപ്യ അടിക്ക. ഇപ്പൊ കണക്ക് ആരത്തെ തെറ്റ്? 100 റുപ്യ കണക്ക് അധികം വന്നിക്കണത്, അങ്ങോട്ട് കാട്ടിക്ക.
100 ഞങ്ങക്ക് തരണോ? കണക്ക് ശരിയാ.
ആ, ഓക്കെ ഓക്കെ, ശരിയല്ലേ? ആ പീടികയിൽ നിൽക്കുമ്പോഴേ കുറച്ച് കണക്കൊക്കെ അറിയണം, മനസ്സിലായോ? അതെ, ഇപ്പൊ 100 റുപ്യ ഉണ്ടാക്കിയാ എങ്ങനെയുണ്ട് ഐഡിയ?
30 റുപ്യക്ക് 100 റുപ്യ.
100 റുപ്യ ഉണ്ടാക്കിയില്ലേ, 30 റുപ്യ ഇനി നമുക്ക് അന്തസ്സായിട്ട് ചായ കുടിക്കാം, വാ.
എന്നാ പോവാ.